Vachanapradheepamത്തിൻ്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പെന്തക്കോസ്തു പെരുന്നാളിൻ്റെ പ്രാധാന്യം നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. പരിശുദ്ധാത്മ സ്നാനത്താൽ യഹൂദനെയും യവനനെയും ക്രിസ്തുവിൽ ഒന്നാക്കുന്ന ദൈവപ്രവൃത്തിയാണ് പെന്തക്കോസ്തിൽ നടന്നത്. അടുത്തു വരുന്ന പെരുന്നാൾ കാഹളധ്വനിയുടെ പെരുന്നാളാണ്. 4 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ പെരുന്നാൾ വരുന്നത്. ലേവ്യാപുസ്തകം 23-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യഹോവ പിന്നെയും മോശയോട് അരുളിച്ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, 7-ാം മാസം 1-ാം തീയതി നിങ്ങൾക്ക് കാഹളധ്വനിയുടെ ജ്ഞാപകവും വിശുദ്ധ സഭായോഗമുള്ള സ്വസ്ഥ ദിവസവുമായിരിക്കണം. കൊയ്ത്തും ഫലശേഖരവും നടക്കുന്ന 4 മാസത്തെ ഇടവേള വളരെ സന്തോഷം നൽകുന്ന ദിവസങ്ങളാണ്. അനാഥനും വിധവയ്ക്കും പരദേശിക്കും സ്വദേശിക്കും ദാസനും സ്വതന്ത്രനുമെല്ലാം സന്തോഷിക്കുവാൻ കഴിയുന്ന സഭാ കാലഘട്ടത്തെയാണ് ഈ ഇടവേള സൂചിപ്പിക്കുന്നത്. പെന്തക്കോസ്ത് നാളിൽ ആരംഭിച്ച കൊയ്ത്ത് ഇതുവരെ അവസാനിച്ചിട്ടില്ല. ആദ്യ ദിവസത്തെ കൊയ്ത്തിൽ തന്നെ 3000 പേരാണ് രക്ഷിക്കപ്പെട്ടത്. പിശാച് ബന്ധികളാക്കി വച്ചിരുന്ന 3000 പേർക്കന്ന് വിടുതൽ കിട്ടി. അവർ തങ്ങളുടെ രക്ഷയുടെ പാറയായ കർത്താവിൽ സന്തോഷിച്ചു. പിന്നീട് അനേകായിരങ്ങൾ പൈശാചിക ബന്ധനത്തിൽ നിന്നും മോചിതരായി. ഇന്നും അനേകർ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇനി അധികകാലം ഈ കൊയ്ത്തുണ്ടായിരിക്കുകയില്ല. ദൈവത്തിൻ്റെ മുൻനിർണയത്തിലുള്ള അവസാന വ്യക്തിയും രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ കാഹളം ധ്വനിക്കും. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തിരുന്ന ഇസ്രായേൽ ജനത്തിന് പാളയം അടിക്കാനും പാളയം പുറപ്പെടാനും ഉതകുന്ന 2 കാഹളങ്ങളുണ്ടായിരുന്നതായി സംഖ്യാപുസ്തകം 10-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വെള്ളി കൊണ്ട് അടിപ്പ് പണിയായി ഉണ്ടാക്കിയ ഈ കാഹളങ്ങൾ 2 നിലയിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമായിരുന്നു. ഗംഭീരധ്വനി ഊതുമ്പോൾ അതുവരെ സമാഗമന കൂടാരത്തിന് ചുറ്റിലുമായി പാളയമടിച്ചിരുന്ന ജനങ്ങൾ കൂടാരത്തിൻ്റെ കുറ്റിയും കൊളുത്തുമെല്ലാം ഊരി കെട്ടുകളെല്ലാം അഴിച്ച് അവർക്ക് മുമ്പായി പോകുന്ന മേഘത്തെ നോക്കി യാത്രയാകുന്നു. ദൈവജനത്തിൻ്റെ പ്രത്യാശാ വിഷയമായ കർത്താവിൻ്റെ പുനരാഗമനത്തെ കുറിക്കുന്നതാണ് ഈ ഗംഭീരധ്വനിയുടെ പെരുന്നാൾ. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക വിശ്വാസികളോട് പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കരുത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവരെതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ലോകമെമ്പാടുമുള്ള ദൈവജനം ആ കാഹളധ്വനിക്കായി കാതോർത്തിരിക്കുകയാണ്. മരിച്ചു 4-ാം ദിവസം കർത്താവ് ലാസറിൻ്റെ കല്ലറയ്ക്കിൽ നിന്നുകൊണ്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ ഉയർത്തെഴുന്നേറ്റ് കല്ലറയ്ക്ക് പുറത്തു വന്നെങ്കിൽ കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ കർത്താവിൽ മരിച്ചവരും തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ തന്നെ ജീവനോടെ ശേഷിക്കുന്നവരും രൂപാന്തരപ്പെട്ട ഇരുകൂട്ടരും ഒരുമിച്ച് കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. പ്രധാന ദൂതൻ്റെ ശബ്ദത്തിൽ അന്ധകാര ശക്തികൾ അകന്നു മാറും. പാപം എന്ന മാരകവിഷം കുത്തിവെച്ച് മനുഷ്യവർഗത്തെ മുഴുവൻ നിത്യമരണത്തിന് വിധേയനാക്കിയ പിശാചിൻ്റെ പ്രവർത്തികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട്, ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. അവർ നിത്യം കർത്താവിനോടുകൂടെ വസിക്കും. ദൈവജനം ഇവിടെ അന്യരും പരദേശികളുമാണ്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടുന്ന് കർത്താവായ യേശു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. കർത്താവ് മരിച്ചവരുടെ നിന്നും ഉയർത്തെഴുന്നേറ്റു എന്നതാണ് നമ്മുടെ പുനരുത്ഥാനത്തിൻ്റെയും അടിസ്ഥാനം. യേശുവിനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അതേ ആത്മാവിനാൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കുമെന്ന് വചനം ഉറപ്പായി നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാകുമായിരുന്നു. സുവിശേഷ പ്രസംഗം അത് ഫലമില്ലാത്തതായി മാറുമായിരുന്നു. എന്നാൽ നാം വിശ്വസിക്കുന്ന കാര്യങ്ങൾ കർത്താവിൻ്റെ വരവിങ്കൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. പ്രത്യാശയാകുന്ന ബൈനോക്കുലറിലൂടെ നോക്കുന്ന ഒരു ക്രിസ്തു വിശ്വാസിക്ക് ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുവാൻ കഴിയുന്നത് കർത്താവിൻ്റെ പുനരാഗമനത്തിലുള്ള വിശ്വാസത്താലാണ്. പ്രിയരേ, കൊയ്ത്ത് കഴിഞ്ഞു ഫലശേഖരവും കഴിഞ്ഞു, താനോ രക്ഷിക്കപ്പെട്ടതുമില്ല എന്ന് വായിക്കുന്നത് പോലെ സംഭവിക്കാതിരിപ്പാൻ കരുതലുള്ളവരായിരിക്കുക. വരുവാൻ പോകുന്ന നിത്യശിക്ഷാവിധിയിൽ നിന്നും നമ്മെ വിടുവിക്കുവാനാണ് ക്രിസ്തു കാൽവറിയിൽ യാഗമായി തീർന്നത്. നമ്മുടെ പാപത്തിൻ്റെ പുളിപ്പ് മാറ്റി ശുദ്ധീകരിക്കുവാൻ മതിയായതായിരുന്നു യേശുവിൻ്റെ രക്തം. ആ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സകല ദൈവമക്കളും ഒരു നാൾ കർത്താവിനോടുകൂടെ വസിക്കുവാൻ ഇവിടെ നിന്ന് പുറപ്പെട്ടേ മതിയാകുകയുള്ളൂ. ഇന്ന് വചനത്തിൻ്റെ നിവൃത്തിയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോക സംഭവങ്ങൾ കർത്താവിൻ്റെ കാഹള ശബ്ദം കേൾക്കാറായി എന്ന് നമ്മെ ഓർപ്പിക്കുന്നു. ഈ ലോകം നമുക്ക് യോഗ്യമല്ല. പ്രതികൂലങ്ങളും കഷ്ടങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇവിടെ നിന്നൊരു മാറ്റം അനിവാര്യമാണ്. അതെത്രയും വേഗം സംഭവിക്കും. കാഹള ശബ്ദം നമ്മുടെ കാതുകളിൽ ധ്വനിക്കുന്ന ആ സമയത്തിനായി നമുക്ക് കാതോർക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വലിയ വിടുതലിനായി, വലിയ സ്വാതന്ത്ര്യത്തിനായി ഞങ്ങൾ നന്ദിയോടെ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ വസിക്കുന്നുവെങ്കിലും ഞങ്ങളുടെ സ്വന്തം ദേശം ഇവിടെയല്ല. ഞങ്ങൾ സ്വന്തം ദേശത്തിനായി കാംക്ഷിച്ചുകൊണ്ട് പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവിൻ്റെ കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. ആ വലിയ പ്രത്യാശയോടുകൂടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. അവിടുത്തെ വരവേറ്റ ആസന്നമായിരിക്കയാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തുതി സ്തോത്രം കരേറ്റുന്നു. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.